സംപുഷ്ടമാകുന്നതിലെ സമ്പന്നത എന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. Richness in enrichment. ലൂക്കൊസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ധ്യാന ചിന്തയ്ക്ക് ആധാരമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. നിത്യജീവന് ധനം തടസ്സം എന്ന ശീർഷകത്തിൽ നിത്യജീവനെ ആഗ്രഹിച്ച് യേശുവിൻ്റെ അരികിൽ വന്ന ധനികനായ പ്രമാണിയെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. സമ്പത്ത് വിറ്റ് എന്നെ അനുഗമിക്കുക എന്ന ആഹ്വാനം അവൻ ഏറ്റെടുക്കാതെ ദുഃഖിതനായി മടങ്ങിപ്പോയി എന്നാണ് ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു പറഞ്ഞത്, ധനികനായി സ്വർഗത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നത് എളുപ്പം. ദരിദ്രലോകത്തിൽ സമ്പന്നനാകുന്നത് പാപമല്ല, എന്നാൽ ആവശ്യം ഉള്ളവരോട് അനുകമ്പയും ഔദാര്യത്തിൻ്റെയും അവഗണനയാണ് പാപമായി കരുതേണ്ടത്. ഇന്നത്തെ ലോകത്തിൽ നമ്മുടെ മൂല്യങ്ങളും മുൻഗണനകളും പുനർനിർണയിക്കാൻ ഈ ഭാഗം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. സദൃശ്യവാക്യങ്ങൾ 11-ാം അധ്യായം 28-ാം വാക്യം ഇങ്ങനെ പറയുന്നു: തൻ്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ വീഴും, നീതിമാന്മാർ പച്ചയില പോലെ തഴയ്ക്കും. പ്രിയ ദൈവമേ, ലൗകിക സമ്പത്തിനോടുള്ള ആസക്തി ഉപേക്ഷിച്ച് ആഴമേറിയതും അർത്ഥവത്തായതുമുള്ള സമ്പത്തിനെ സ്വീകരിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.